നമസ്കാരം, Miracle tarot healingിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണോ അതോ ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയന് സാധ്യതയുണ്ടോ, ഈ ഒരു റീഡിംഗാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റിസണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് പരിഹാരമാണ് സ്വീകരിക്കേണ്ടത്, നിങ്ങൾ എന്ത് സ്റ്റെപ്സാണ് ഇനി അടുത്തത് ചെയ്യേണ്ടത്, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ അത് വ്യക്തമായിട്ടും കിട്ടുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരവും നിങ്ങൾക്ക് ചെയ്ത് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങളുടെ പേഴ്സണലായിട്ട് എന്ത് പ്രശ്നമാണെങ്കിലും പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് നിങ്ങൾക്കതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താവുന്നതുമാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യത്തിനും പേഴ്സണൽ റിച്വൽസ് ചെയ്യുവാൻ വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Knight of Cups, Seven of Cups, the Magician card, Page of Pentacles, Six of Swords, Five of Pentacles, the Chariot, Eight of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. Ten of Pentacles, Ace of Wands, Strength card, Queen of Wands, the Sun card, the Tower card, Four of Cups, the Lovers card. ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റുന്നത്, നിങ്ങളുടെ എനർജി ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങളെന്ന വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാത്ത, കിട്ടാത്ത ഒരു പ്രണയത്തിൻ്റെ പിന്നാലെ നിങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ മാനിഫെസ്റ്റേഷനും ഒന്നും വർക്കാവാത്തതിൻ്റെ റീസണായിട്ട് ഇവിടെ കാണുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ചുറ്റിനും അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് എനർജി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാലും അത് നടക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോകുന്നുവോ അത്രത്തോളം നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തി അകന്നു മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ആകണമെന്നാണ്. കാരണം ഇവിടെ നിങ്ങളെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നില്ല, പക്ഷെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കൂ, നിങ്ങൾക്കൊന്ന് സ്നേഹം തരൂ, കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യൂ. ആ വ്യക്തിക്ക് ഇതൊന്നും നിങ്ങൾക്ക് തരാൻ മനസ്സില്ല. നിങ്ങളെ ശരിക്കും ആ വ്യക്തി അവോയ്ഡ് ചെയ്യുകയാണ്. അവർക്ക് അതൊന്നും നിങ്ങളുടെ അടുത്ത് കാണിക്കാനോ തരാനോ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ അവരുടെ നിങ്ങൾക്ക് തരാൻ താല്പര്യമില്ലാത്ത എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ വ്യക്തിയുടെ പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി ഇപ്പോൾ ശരിക്കും നിങ്ങളെ കാണുന്നത് പോലുമില്ല, നിങ്ങളെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാനോ നിങ്ങൾക്ക് വേണ്ടി സമയം തരാനോ നിങ്ങളെ സ്നേഹിക്കുവാനോ ഒന്നും സമയമില്ല. കാരണം നിങ്ങളെ ആ ഒരു വ്യക്തിക്ക്, അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു സ്നേഹം തന്നെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റ് എന്തൊക്കെയോ കാര്യങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ കാണുന്നത്. അവരുടെ മുമ്പിൽ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആരൊക്കെയോ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഏറ്റവും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളല്ല. നിങ്ങളെ കളഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി രക്ഷപ്പെടും. മറ്റൊരു സന്തോഷകരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫ് തന്നെ ചേഞ്ച് ആവുന്ന രീതിയിലുള്ള വ്യക്തികളെ അവരുടെ ലൈഫിൽ കിട്ടും. ഇതൊക്കെ ആരോ പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ തെറ്റ് ഇത് ഇതൊക്കെ മറ്റാരൊക്കെയോ പറയുന്നതിൻ്റെ ഇടയിലാണ് നിങ്ങളെന്ന വ്യക്തി അവരെ അവരെ നിരന്തരം മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും ഡയറക്റ്റ് ആണെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയെടുത്ത് ആരൊക്കെയോ പറയുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവണം, അവർക്ക് ഇനിയും നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് വരും. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയി കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ലീവ് അവരുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് അവർക്ക് വളരെ ദേഷ്യവും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങളെ അവഗണിച്ചുകൊണ്ടിരിക്കുകയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചിട്ടാണെങ്കിൽ തന്നെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ തയ്യാറല്ല എന്നാണ് ഇവിടെ കാണുന്നത്.
നിങ്ങളുടെ കോൾസ് ആണെങ്കിലും മെസ്സേജ് ആണെങ്കിലും അവർ നോക്കുന്നില്ല, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഡയറക്റ്റ് സംസാരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അവർ നിങ്ങളുടെ അടുത്ത് ഒട്ടും സംസാരിക്കാൻ റെഡിയല്ല. നിങ്ങളെ ശരിക്കും മാനസികമായിട്ട് കുത്തി നോവിക്കുന്ന രീതിയിലുള്ള വേർഡ്സ് യൂസ് ചെയ്ത് നിങ്ങളെ പറഞ്ഞു വിടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഇപ്പോൾ ശരിക്കും ടോക്സിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയുടെ പിന്നാലെ പോകുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ദുഃഖവും മനപ്രയാസവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ മെൻ്റലി ഡിപ്രസ്ഡ് ആവും. അത് ഗ്രാജ്വലി നിങ്ങൾക്ക് വല്ല അസുഖങ്ങളും വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം പെട്ടെന്ന് സാധിക്കുന്നോ അത്രത്തോളം പെട്ടെന്ന് ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ചിന്തകളും കോണ്ടാക്ട്സും എല്ലാം നിർത്തുക. കാരണം ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമാവുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും വലിയൊരു ദുരന്തം വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ആ ഒരു വിഷമം താങ്ങാൻ സാധിക്കാതെ നിങ്ങളൊരു സൂയിസൈഡ് അറ്റംപ്റ്റിന് പോലും നിങ്ങൾ ശ്രമിച്ചേക്കാം. സത്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാൻ പോലും ഒരു കഴിവില്ലാത്തൊരവസ്ഥയായി. നിങ്ങളിപ്പോൾ ഇങ്ങനെ ആയിരിക്കാം ചിന്തിക്കുന്നത്, ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായാൽ മതി, ബാക്കി വരുന്ന എന്ത് സാഹചര്യമാണെങ്കിലും എന്ത് മോശപ്പെട്ട സാഹചര്യമാണെങ്കിലും ആ വ്യക്തിയുടെ ടോർച്ചറിങ് ഒക്കെ നിങ്ങൾ സഹിച്ചേക്കാം, പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണം. ഇതായിരിക്കാം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ അത് നിങ്ങൾ ഇമോഷൻസിൻ്റെ പുറത്തെടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമാണ്. ആക്ച്വലി അതല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഇരിപ്പുണ്ട്. നിങ്ങളുടെ നിങ്ങളെ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ടൈം കളയരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കും തോറും നിങ്ങളിൽ നിന്നും ആ വ്യക്തി കൂടുതൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ലൈഫിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ let go ചെയ്യണം. അതായത് ആ വ്യക്തിയുടെ ഇഷ്ടത്തിന് എന്താണോ ആ വ്യക്തിയെ ഇഷ്ടത്തിന് പൊക്കോട്ടെ, നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോണ്ട. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ വേണ്ട എന്ന് അവർക്ക് മനസ്സിലാവുന്ന സമയത്ത് നിങ്ങളുടെ വാല്യൂ, ആ ഒരു വില അവർ മനസ്സിലാക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ എനർജി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ശരിക്കും എന്തോ വലിയ എന്തോ കാര്യം നേടി എന്നുള്ളൊരു മട്ടാണ്. അതായത് നിങ്ങളെ ആ അവരുടെ ലൈഫിൽ നിന്ന് എടുത്ത് കളഞ്ഞതിലൂടെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലൂ ബ്രേക്കപ്പ് ചെയ്തതിലൂടെ അവർക്ക് എന്തോ സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ള ഒരു സന്തോഷത്തിലിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയതിനു ശേഷം അവർക്ക് ഇനി വരാനിരിക്കുന്നത് ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ ഇനി അവർക്ക് വരാനിരിക്കുന്നുണ്ട് എന്ന് അവർ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം അവരെ മറ്റ് മറ്റൊരു തേർഡ് പാർട്ടിയുടെ എനർജി അവരെ അത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെല്ലാം അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ശരി, നിങ്ങളെന്ന വ്യക്തി ഇപ്പോൾ ശരിക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നതേ ഇല്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇൻറ്റ്യൂഷൻ ഉണ്ട്, പക്ഷേ അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഇമോഷൻസിൻ്റെ പുറത്ത് ഓരോരോ തീരുമാനം എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് നിങ്ങൾ. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്താണോ അത് നിങ്ങളിവിടെ ചെയ്യണം. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ശരിക്കും എൻജോയ് ചെയ്യുകയാണ് ഈ തേർഡ് പേഴ്സണിൻ്റെ കൂടെ. അതൊരു പാർട്ടി മൂഡിലുള്ളൊരു എൻജോയ്മെൻ്റ് ആണ്. അവർ തേർഡ് പേഴ്സണുമായിട്ട് പുറത്ത് പോയിട്ട് ആൽക്കഹോൾ യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുക, ശരിക്കും ഒരു ലക്ഷറി ലൈഫ് ലീഡ് ചെയ്യുന്നൊരു പേഴ്സണായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ കാണുന്നത്. അവർ മാക്സിമം അവരുടെ ജീവിതം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങളോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, അതായത് ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് വരാൻ സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് മറക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്ത് വരാം. നിങ്ങളെന്തോ ഒരു എന്തോ ആരോ നിങ്ങളെ ട്രാപ്പ് ചെയ്ത് എന്തൊക്കെയോ ഒരു തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടേത്. ശരിക്കും നിങ്ങൾക്ക് എന്തൊക്കെയോ ഭയമാണ്. പുറത്തുള്ള മറ്റുള്ളവരെ നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യും? ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഒത്തിരി ആൾക്കാർ ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി കുറേ ആൾക്കാർക്ക് അറിയാം. അവരെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും, അവർ അവരൊക്കെ നിങ്ങളുടെ അടുത്ത് ചോദിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഷിപ്പ് ബ്രേക്കപ്പ് ആയത് എങ്ങനെയാണ്. അവരുടെ അടുത്തൊക്കെ മറുപടി പറയാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നില്ല. ഈ ചോദ്യങ്ങളെയൊക്കെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ കാണാൻ പറ്റുന്നത് വീട്ടിൽ അല്ലെങ്കിൽ മറ്റേതോ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, ആരെയും അടുപ്പിക്കാതെ ആരോടും സംസാരിക്കാതെ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്ന ഒരു പേഴ്സൺ. നിങ്ങൾ ശരിക്കും ലോകത്തെ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്തെ ഭാഗത്ത് നിങ്ങളുടെ വ്യക്തി എൻജോയ് ചെയ്യുന്നുണ്ട്. അവർ അവരുടെ അടുത്ത് ആരൊക്കെ നിങ്ങളെ നിങ്ങളെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങളെപ്പറ്റി കുറേ കുറ്റങ്ങൾ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ ടോക്സിക് ആയിരുന്നു, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടതാണ്, നിങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുമ്പോൾ തന്നെ ഭയമാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. അവർ ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യുകയാണ്, നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ദാമ്പത്യ ജീവിതം ജീവിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്നത് നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന്, നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്ന നിങ്ങളുടെ മക്കളുമായിട്ടുള്ള ഒരു ജീവിതത്തിനാണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തത്. പുറത്തുനിന്ന് വന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് പോലും നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ട്, ഈ ഫ്രണ്ട്സിനാണെങ്കിലോ മറ്റാർക്കും വേണ്ടിയിട്ട് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു വ്യക്തി മാത്രമായിരുന്നു. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്.
നിങ്ങളും നിങ്ങളുടെ മക്കളും ഒന്നിച്ച്, നിങ്ങളുടെ വ്യക്തിയും ഒന്നിച്ച് സന്തോഷകരമായിട്ട് പുതിയൊരു ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത് ആ ഒരു ജീവിതം, പിന്നെ കിട്ടിയ ഒരു ജീവിതം നിങ്ങൾ അത് അത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് അനുഭവിച്ചിട്ടാണ്, ഒരുപാട് നിങ്ങൾ അനുഭവിച്ചു, എന്നിട്ടാണ് പിന്നെയും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ആ ഒരു വ്യക്തിക്ക് വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വിശ്വസിച്ചതിന് ശേഷം ആ ഒരു വ്യക്തിക്ക് ഒരു സെക്കൻഡ് ചാൻസും കൂടെ നിങ്ങൾ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഒന്നും സംഭവിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതിനുശേഷം ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി ഇവിടെ വരുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും പറിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് വരുന്നൊരു എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള കുടുംബജീവിതം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വരുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി ശരിക്കും ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കുടുംബജീവിതത്തെ നശ നാശത്തിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മാത്രമേ സന്തോഷമുള്ളൂ. മറ്റൊരു വ്യക്തികളും, അതായത് പുറമേ ഉള്ള ആരും, നിങ്ങളിപ്പോൾ അവരുടെ അടുത്ത് നിങ്ങളുടെ സന്തോഷം ഷെയർ ചെയ്യുകയാണെങ്കിൽ തന്നെ അവർ കേട്ടോണ്ടിരിക്കും, അസൂയയോടുകൂടി കേട്ടോണ്ടിരിക്കും. ഒരിക്കലും നിങ്ങളുടെ സന്തോഷത്തിൽ മറ്റാരും പങ്കു ചേരുകയില്ല. ആ ഒരു സത്യം നിങ്ങളിവിടെ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങ ഫ്യൂച്ചറിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇനിയും ഒരു ബ്രേക്കപ്പ് സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങളുടെ ഇടയിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, നിങ്ങളുടെ വീട്ടിലുള്ളവരാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു ഫ്രണ്ട് സർക്കിളുള്ള സർക്കിളിലുള്ളവരോ ആ ഒരു റിലേറ്റീവ്സോ ആവാം. ഇവിടെ ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഒക്കെ വന്നതിന് ശേഷം നിങ്ങളുടെ അടുത്തോ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തോ നിങ്ങളെപ്പറ്റിയും നിങ്ങളുടെ വ്യക്തിയെ പറ്റിയുള്ള കുറ്റങ്ങൾ ഇങ്ങനെ പറയുന്ന കുറേ പേഴ്സൺസിനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഫ്യൂച്ചറിൽ. നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഇടയിൽ ഇനിയും എത്ര പ്രശ്നം ഉണ്ടായാലും എത്ര തവണ നിങ്ങളൊന്ന് പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ വന്നാലും അത് ഒരു ടെമ്പററി മാത്രമായിരിക്കും, പെർമനൻ്റ് ആയിട്ട് നിങ്ങൾ പിരിയുകയില്ല. ആരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും, ആരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി, ആരൊക്കെ ബ്ലാക്ക് മാജിക് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ തമ്മിൽ ഇവിടെ പെർമ പെർമനൻ്റ് ആയിട്ട് പിരിയുകയില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ആരെ ഓർത്തിട്ടാണ് ഈ ഒരു വീഡിയോ കണ്ട ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫ് ലോങ് ഉണ്ടാവും. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി നിങ്ങളെ വിട്ട് പോകുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ഒരു ദ്രോഹം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറ്റി നിങ്ങളിൽ നിന്നും ആ ഒരു ബ്രേക്കപ്പ് ഉണ്ടാവുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ പരിഹാരം ചെയ്യണം. അത് വളരെയധികം അത്യാവശ്യമാണ്. തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള റിച്വലുണ്ട്, സ്പെൽ വർക്കുണ്ട്, നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം അട്രാക്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള റിച്വലുണ്ട്, സ്പെൽ വർക്കുണ്ട്, സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റിച്വലും സ്പെൽ വർക്കും എല്ലാം ഉണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. തേർഡ് പേഴ്സണിൻ്റെ ആ ഒരു ശല്യം പെർമനൻ്റ് ആയിട്ടും നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ റിച്വലിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, റിലേഷൻഷിപ്പിൽ എന്ത് പ്രശ്നമാണെങ്കിലും, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ത് തന്നെയാണെങ്കിലും അത് നമുക്ക് പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അത് അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ജനറലായിട്ടുള്ളൊരു സ്പെൽ വർക്ക് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ളൊരു സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് എഴുതുക തേർഡ് പേഴ്സൺ. തേർഡ് പേഴ്സൺ എന്ന് എഴുതിയതിന് ശേഷം ഒരു മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. ഇതിനകത്ത് ഞാനത് ചെയ്തിട്ടില്ല. തേർഡ് പേഴ്സൺ എന്ന് മാത്രം എഴുതിയാൽ മതി, പ്രത്യേകിച്ച് പേരെഴുതണ്ട. പേരെഴുതി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെ പേരാണോ എഴുതുന്നത് ആ ഒരു വ്യക്തി മാത്രമേ ലൈഫിൽ നിന്ന് പോകത്തുള്ളൂ. തേർഡ് പേഴ്സൺ എന്ന് എഴുതി എഴുതി കഴിയുമ്പോൾ ആരൊക്കെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നമായിട്ട് വരുന്നുണ്ടോ അവരൊക്കെ ഒഴിഞ്ഞു പോകാൻ അത് സഹായിക്കുന്നതാണ്. തേർഡ് പേഴ്സൺ എന്ന് എഴുതിയതിന് ശേഷം മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം എഴുതുക ഒഴിഞ്ഞു പോയതിന് നന്ദി. ഇത് നിങ്ങൾ ബുക്കിനകത്ത് വെക്കേണ്ട, എന്നിട്ട് നിങ്ങളുടെ പില്ലോയുടെ, നിങ്ങൾ കിടക്കുമ്പോൾ യൂസ് ചെയ്യുന്ന തലയണയുടെ അടിയിൽ വെക്കുക. ഒരു മൂന്ന് തവണയായിട്ട് മടക്കിയതിന് ശേഷം വേണം വെക്കാൻ. ഡെയിലി കിടക്കുന്നതിന് മുന്നേ മസ്റ്റായിട്ടും ഒരു കാര്യം ചെയ്യുക. ഈ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ കൈവെള്ളയിൽ വെക്കുക, നിങ്ങളുടെ വലത്തെ കയ്യിൽ വെക്കുക. നിങ്ങളുടെ ഇടത്തെ കൈ കൊണ്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് മറച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഇരുപത്തൊന്ന് തവണ ഈ എഴുതിയത് നിങ്ങൾ പറയുക. എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ആ ഒരു തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോയതിന് നന്ദി.
നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ വ്യക്തി എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് പറയുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഒഴിഞ്ഞു പോയി നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി വരുന്നതായിട്ട് സങ്കല്പിച്ചതിന് ശേഷം വേണം ഈ ഒരു അഫർമേഷൻ ഡെയിലി പറയാൻ. ഇരുപത്തൊന്ന് തവണ പറയുക ഡെയിലി. രാത്രി മസ്റ്റായിട്ട് നിങ്ങളിത് ചെയ്യണം. ബാക്കി സമയങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണോ പറ്റുന്നത് ആ ഒരു ടൈമെല്ലാം നിങ്ങളിത് ചെയ്യുക. വളരെ എഫക്റ്റീവാണ്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് സൗണ്ടൊന്നും പാ പാടുള്ളതല്ല. അതായത് സൈലൻ്റ് ആയിട്ടിരിക്കണം. ഫോണെല്ലാം ഒന്ന് സൈലൻ്റാക്കി വെക്കണം. ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാത്ത സമയത്ത് നോക്കി ഇത് പറയുക. മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്ത വെച്ചിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാൻ. ഇത് നിങ്ങൾ ചെയ്തതിന് ശേഷം പിന്നെ ആ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് ചിന്തിക്കുവാനോ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നൊന്നും ചിന്തിക്കാനിരിക്കരുത്. അതങ്ങ് വിട്ട് കൊടുക്കുക. അതായത് യൂണിവേഴ്സ് നോക്കിക്കോളും, നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങൾ ചെയ്യുക, പിന്നെ അത് ബാക്കിയെല്ലാം യൂണിവേഴ്സ് നോക്കിക്കോളും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലിരിക്കുക. നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്താലും നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹവും സത്യസന്ധമാണെങ്കിൽ, നിങ്ങളുടെ വിശ്വാസം അടിയുറച്ചതാണെങ്കിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം യൂണിവേഴ്സ് നടത്തിത്തരും. അത് നൂറ് ശതമാനവും ഉറപ്പുള്ളതാണ്. ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ ഭാര്യയോ ഭർത്താവിനെയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി സ്വന്തമാക്കാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോ തട്ടിയെടുക്കണമെന്നുള്ളൊരു ആഗ്രഹമാവരുത് നിങ്ങളുടേത്. അങ്ങനത്തെ ആഗ്രഹമാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തിരിച്ചടി നൽകും. നിങ്ങൾക്ക് ആ ഒരു ആ ഒരു ആഗ്രഹം നേടി എടുക്കാൻ സാധിക്കുന്നതല്ല. ഈ ഒരു വീഡിയോ കാണുന്നത് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, ആ ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം വിശ്വസിച്ചോളൂ, അടിയുറച്ച് തന്നെ വിശ്വസിച്ചോളൂ. നിങ്ങളുടെ ആ ഒരു വ്യക്തി അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ആരൊക്കെ വിചാരിച്ചാലും നിങ്ങളെ ഒരിക്കലും പിരിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും ആർക്കും പിരിക്കാൻ സാധിക്കുകയില്ല. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിഹാരവും ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.